ഹായ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നെൻ്റെ ഫിയറ്റ് പത്മിനിയെ കുറിച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ കുറച്ച് നാളായി വണ്ടി എടുക്കാതെ ഒതുക്കിയിട്ടേക്കായിരുന്നു. അങ്ങനെ ഒതുക്കിയിട്ടെന്ന് എനിക്കൊരു പണി കിട്ടി. ആ പണി എന്താണെന്ന് വെച്ചാൽ അത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഇവിടെയാണ് ഞാൻ കാറ് ഒതുക്കി ഇട്ടുന്ന സ്ഥലം. ഇപ്പോൾ കഴിഞ്ഞ മഴയത്ത് മതിലുൾപ്പെടെ ഇടിഞ്ഞ് താന്ന്, അപ്പോൾ അതിൻ്റെ കൂടെ കാറും താഴെ ആയി. അങ്ങനെ ഒരു പണി കിട്ടി. അങ്ങനെ അതിൽ കുറച്ച് കാറിന് കുറച്ച് ഡാമേജും കാര്യങ്ങളൊക്കെ ആയി. കണ്ടില്ലേ, മൊത്തത്തിൽ ഇടിഞ്ഞ് താന്നു പോയി. അപ്പോൾ അത് അങ്ങനെ കാറിന് കുറച്ച് ഞണക്കലും സ്ക്രാച്ചസൊക്കെ വന്ന് കണ്ടില്ലേ, മൊത്തത്തിൽ പൊടി പൊടിയും ചെളിയും കയറി ആകെ ഒരു പരിവായി കിടക്കുകയാണ് വണ്ടി. അപ്പോൾ ഇതിനെ എങ്ങനെയെങ്കിലും പുറത്തിറക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഒന്ന് കുളിപ്പിച്ച് വൃത്തിയാക്കി ഒന്ന് പുറത്തിറക്കാനുള്ള ഒരു പരിപാടിയാണ്. ഏകദേശം ഒരു ആറ് മാസത്തോളമായി വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പം അതിനകത്ത് എലിയൊക്കെ കയറി ഏകദേശം പണി തന്നിട്ടുണ്ട്. അകത്ത് മൊത്തം വലയെല്ലാം കയറി ആകപ്പാടെ കുളമായി കിടക്കുകയാണ്. സീറ്റിൽ മൊത്തം ഫംഗസ് ആയിട്ടുണ്ട്. കണ്ടില്ലേ, എലിയെല്ലാം കയറി എല്ലാം മാറ്റെല്ലാം കടിച്ച് പൊത്ത് ഒരു പരുവാക്കി. അപ്പം എത്രയും പെട്ടെന്ന് വണ്ടി പണിത് ഇറക്കും. ബോണറ്റ് തുറന്ന് നോക്കിയപ്പോൾ അതിനകത്ത് വേറെ പ്രത്യേക പ്രശ്നങ്ങളൊന്നുമില്ല. വണ്ടിയിൽ ഓയിലും കാര്യങ്ങളെല്ലാം ഉണ്ട്, വേറെ വിഷയങ്ങളൊന്നുമില്ല. അതിനകത്ത് എലി കയറി വേറൊന്നും കെട്ടിയിട്ടൊന്നുമില്ല. അപ്പോൾ ബാക്കി കാര്യങ്ങളെല്ലാം ഇങ്ങോട്ടൊന്ന് ക്ലിയറാക്കി നോക്കണം. അപ്പം അടുത്ത് തന്നെ ഇത് പണിത് റോട്ടിൽ ഇറക്കിയിട്ടുള്ള ഇറക്കിയിട്ടുള്ളൊരു വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്യുന്നതാണ്.